ഈശോയോട് ചേർന്നിരിക്കുന്ന ഈ നിമിഷങ്ങളിൽ നമ്മുടെ ഹൃദയത്തിൻ്റെ ഭാരവും നമ്മൾ അനുഭവിക്കുന്ന സ്വകാര്യ ജീവിതത്തിൻ്റെ ദുഃഖങ്ങളും നൊമ്പരങ്ങളെല്ലാം തമ്പുരാൻ്റെ സ്നേഹത്തിൽ ഇറക്കി വെച്ച് ഈ നിമിഷം പ്രാർത്ഥിക്കാം. ഈശോയെ, എൻ്റെ മേൽ കരുണയായിരിക്കണമെന്ന് പ്രാർത്ഥിക്കാം. ഈശോ, എൻ്റെ കുടുംബത്തിൻ്റെ മേൽ കരുണയായിരിക്കണമെന്ന് പ്രാർത്ഥിക്കാം. ഈശോ, ഞാനിപ്പോൾ നിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തുന്ന എല്ലാ നിയോഗങ്ങളുടെ മേലും നിൻ്റെ കരുണ, വറ്റാത്ത കാരുണ്യം ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കാം. നമുക്കൊരുമിച്ച് അൾത്താരയിൽ ജീവിക്കുന്നവനായി എഴുന്നള്ളിയിരിക്കുന്ന കർത്താവിനെ കണ്ട് ആരാധിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ജെറമിയ ഇരുപത്തിയൊൻപത് പതിനൊന്ന് മുതലുള്ള വചനങ്ങൾ. കർത്താവ് അരുൾ ചെയ്യുന്നു, നിന്നെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്. ഒരുപക്ഷെ നമ്മൾക്ക് നമ്മെക്കുറിച്ചുള്ള പദ്ധതി ആകണമെന്നില്ല ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള പദ്ധതിയും ആലോചനയും. നമുക്ക് നമ്മെക്കുറിച്ചുള്ള ആഗ്രഹങ്ങളായിരിക്കണമെന്നില്ല സ്വർഗത്തിന് നമ്മെക്കുറിച്ചുള്ള ആഗ്രഹം. അവിടെ കർത്താവ് പറയുന്നത്, മോളെ മോനെ, എനിക്ക് നിന്നെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ട്, ആ പദ്ധതി എൻ്റെ മനസ്സിലുണ്ട് എന്ന് പറയാണ്. നിങ്ങളുടെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതിയാണത്. കർത്താവ് നമുക്കായി ഒരുക്കിയിരിക്കുന്ന പദ്ധതി നമ്മുടെ നാശത്തിനുള്ള പദ്ധതിയല്ല, മറിച്ച് നമ്മുടെ ക്ഷേമത്തിനുള്ള പദ്ധതിയാണ് എന്നിട്ട് പറയാണ്, നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. കർത്താവേ, ഈ ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന മക്കളെ പ്രത്യേകം ഇപ്പോൾ ചേർത്ത് നിർത്തുന്നു. നിന്റെ വചനം ഞങ്ങളുടെ പാതയിൽ പ്രകാശവും പാദത്തിന് വിളക്കുമാണെന്നങ്ങ് പറഞ്ഞല്ലോ. ഈശോ, വല്ലാതെ ഭാരപ്പെട്ടും സങ്കടപ്പെട്ടും നൊമ്പരപ്പെട്ടൊക്കെ കഴിയുന്ന മക്കളുണ്ട്. ഇനി എന്തായി തീരും, ഭാവിയിൽ എങ്ങനെ മുന്നോട്ട് പോകും? ഇപ്പോഴത്തെ അവസ്ഥയിൽ പ്രതീക്ഷയും പ്രത്യാശയും നഷ്ടപ്പെട്ട് നിൽക്കുന്ന ചില ജീവിതങ്ങളുണ്ടാകും. കർത്താവേ, ഈ വചനം ഈ മക്കൾക്ക് പ്രതീക്ഷ നൽകട്ടെ, പ്രത്യാശ നൽകട്ടെ. ഭാവി ജീവിതം ഇരുളടഞ്ഞു പോയ മക്കൾക്ക് കർത്താവെ പ്രത്യാശയുടെ വെളിച്ചം ഈ വചനം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തകർന്നുപോയ മനസ്സുകള്, ബലം ക്ഷയിച്ചു പോയ ജീവിതങ്ങള്, പ്രത്യാശ അറ്റുപോയ മക്കള്, കർത്താവേ നീ ബലപ്പെടുത്തണമേ, നീ അഭിഷേകം ചെയ്യണമേ, ഈ വചനത്തിന്റെ ശക്തിയാൽ നീ ബലപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇരുകരങ്ങളും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിക്കാം. മക്കളെ, നിങ്ങളുടെ ഭാരവും വേദനയൊക്കെ ഏറ്റെടുക്കാനല്ലേ ഈശോ കാൽവരിയിൽ തൻ്റെ അവസാനത്തുള്ളി രക്തവും ചിന്തിയത്.
നിന്നെ ഒറ്റയ്ക്കാക്കാനല്ലല്ലോ, നിന്നെ തിരസ്കരിക്കാനല്ലല്ലോ, നിന്നെ ഉപേക്ഷിക്കാനല്ലല്ലോ. ആരൊക്കെ ഉപേക്ഷിച്ചാലും നിന്നെ ചേർത്ത് പിടിക്കുമെന്ന് പറഞ്ഞ കർത്താവ് അൾത്താരയിലുണ്ടല്ലോ. പെറ്റമ്മ മറന്നാലും മറക്കില്ല എന്നല്ലേ അവൻ പറഞ്ഞത്. നീ എനിക്ക് പ്രിയപ്പെട്ടവനാണെന്ന്, നീ എനിക്ക് അമൂല്യാണെന്ന്, നീ എനിക്ക് വേണ്ടപ്പെട്ടവനാണെന്നല്ലേ ഈശോ പറഞ്ഞത്. ഇതാ കർത്താവ് ഈ അൾത്താരയിലുണ്ട്. വിശ്വസിക്ക്. അവന് നിന്നെക്കുറിച്ച്, നിന്റെ ഭാവിയെക്കുറിച്ച്, നിന്റെ നാളെയെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ട്. അത് നിന്റെ ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്. ഈശോയെ, എൻ്റെ ആത്മാവിൻ്റെ ക്ഷേമസ്ഥിതി നിന്റെ തീരുമാനത്തിൻ്റെ മീതെ വിശുദ്ധീകരിക്കപ്പെടുന്നുവെന്ന്, അഭിഷേകം പ്രാപിക്കുന്നുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കരങ്ങൾ ഉയർത്തുമ്പോൾ കർത്താവിൻ്റെ പദ്ധതിക്ക് വിധേയപ്പെടാൻ, അവൻ്റെ തീരുമാനത്തിൻ്റെ മീതെ എൻ്റെ ജീവിതത്തെ ചലിപ്പിക്കാനുള്ള അഭിഷേകം തരണമേ എന്ന് പ്രാർത്ഥിക്കുക. ഇപ്പോൾ കടന്നു പോകുന്ന വിഷയത്തിൻ്റെ മീതെയും എൻ്റെ കർത്താവിനൊരു പദ്ധതിയുണ്ടെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കാൻ, ഞാനിപ്പോൾ ഞെരുങ്ങുന്ന അനുഭവത്തിൻ്റെ നടുവിലും എൻ്റെ സ്വർഗത്തിന്, എൻ്റെ ദൈവത്തിനൊരു പദ്ധതിയുണ്ടെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കാൻ കർത്താവെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങളുയർത്തി കർത്താവിനെ സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. യേശുവേ, യേശുവേ, യേശുവേ,
കർത്താവേ, നിന്റെ കാരുണ്യത്തിൻ്റെ കരം നീട്ടണമേ. സ്വർഗത്തിൻ്റെ പദ്ധതിയായിരുന്നുവല്ലോ ഞങ്ങളുടെ മേൽ വർഷിക്കപ്പെട്ട നിന്റെ കരുണ, നിത്യമായ കാരുണ്യം, അത് സ്വർഗത്തിൻ്റെ നിത്യമായ പദ്ധതിയായിരുന്നുവല്ലോ.
യേശുവേ, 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 യേശുവേ,
പുത്രനായ യേശുവിലൂടെ നീ ഞങ്ങളെ വീണ്ടെടുത്തത് നിനക്ക് ഞങ്ങളെക്കുറിച്ചുള്ള, ഞങ്ങളുടെ ആത്മരക്ഷയെക്കുറിച്ചുള്ള പദ്ധതിയായിരുന്നുവല്ലോ.
യേശുവേ, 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 യേശുവേ,
Hallelujah, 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 hallelujah. കർത്താവേ, ഈ പദ്ധതിയോട് സഹകരിക്കുവാൻ നീ ഞങ്ങളെ സഹായിക്കണമേ.
യേശുവേ, യേശുവേ,
ഈ പദ്ധതിയോട്, സ്വർഗത്തിൻ്റെ പദ്ധതിയോട്, ഞങ്ങളുടെ ആത്മരക്ഷയെ പ്രതിയുള്ള സ്വർഗത്തിൻ്റെ പദ്ധതിയോട്, കാൽവരി യാഗത്തിൻ്റെ പദ്ധതിയോട്, ക്രൂശീകരണത്തിൻ്റെ പദ്ധതിയോട്, സഹനത്തിൻ്റെ പദ്ധതിയോട് സഹകരിക്കുവാൻ കർത്താവേ ഞങ്ങളെ സഹായിക്കണമേ.
യേശുവേ, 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 ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ, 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 യേശുവേ.
Hallelujah, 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 hallelujah. നമ്മുടെ എല്ലാ പ്രത്യേക നിയോഗങ്ങളെയും ചേർത്ത് വയ്ക്കാം. പ്രാർത്ഥന യാചിച്ചിട്ടുള്ളവർ, പ്രാർത്ഥിക്കാൻ നമ്മൾ കടപ്പെട്ടിട്ടുള്ളവർ, പ്രാർത്ഥിക്കാൻ ആരോരുമില്ലാത്തവർ, എല്ലാവരെയും ചേർത്ത് നിർത്തി ഈ ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.